നമസ്കാരം. പാകിസ്ഥാനിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ലോകപ്രശസ്തമാണ്. 1947-ൽ pakistan രൂപീകരിക്കുമ്പോൾ ഉണ്ടായ ഹിന്ദു അതുപോലെ തന്നെ മുസ്ലിം ഇതര മതവിഭാഗങ്ങളുടെ ജനസംഖ്യയിൽ നിന്നും വളരെ സ്ഫോടനാത്മകമായ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന കുറവ് ഇപ്പോഴുണ്ടായിട്ടുണ്ട്. pakistan ജനസംഖ്യയിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഇപ്പോൾ മതന്യൂനപക്ഷങ്ങളുള്ളത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരുമായിട്ടുള്ള വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാനിലുള്ളത്. മറ്റുള്ളവരെയെല്ലാം അവർ കൂട്ടക്കൊല ചെയ്തു, അല്ലെങ്കിൽ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തി, അല്ല എങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിയും മറ്റും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴും പാകിസ്ഥാനിലെ ഹിന്ദു പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോകപ്പെടുന്നു എന്ന വാർത്തകൾ നമ്മൾ പല വാർത്താ മാധ്യമങ്ങളിലൂടെ നിരന്തരമെന്നോണം നമ്മൾ അറിയുകയാണ്. ഹിന്ദു പെൺകുട്ടികളെ ഹിന്ദു വീടുകളിൽ കയറി ഇസ്ലാമിസ്റ്റ് യുവാക്കൾ തട്ടിക്കൊണ്ടുപോകുന്നു. ഇവരെ പിന്നീട് നിർബന്ധിതമായി മതപരിവർത്തനം നടത്തി ഈ പറയുന്ന ആളുകൾ വിവാഹം കഴിക്കുന്നു. പിന്നീട് വീടിൻ്റെ ഒരു മൂലയിൽ കൊണ്ടു ചെന്ന് തള്ളുന്നു. പിന്നീട് ഈ തട്ടിക്കൊണ്ടുപോയ യുവതികളെക്കുറിച്ച് യാതൊരു വിധമായ വിവരവും കുടുംബത്തിന് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെ കടുത്ത മതപീഡനം സഹിക്കവയ്യാതെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. അവർക്കടക്കം പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇന്ത്യ നടത്തുന്നുമുണ്ട്. എന്തായാലും പാകിസ്ഥാനിൽ ഈ പറയുന്ന വലിയ ന്യൂനപക്ഷം പീഡനം നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത നമ്മൾ വായിച്ചതാണ്. അതായത് ഒരു ഹിന്ദു യുവാവ്, ഇദ്ദേഹം അവിടെയുള്ള ഒരു ധാബയിൽ ഭക്ഷണം കഴിക്കാനായി പോകുന്നു. അവിടെ ഒരു മുസ്ലിം യുവാക്കളടങ്ങുന്ന ഗ്യാങ് ഉണ്ടായിരുന്നു. ഈ ഗ്യാങ്ങിന് ഈ പറയുന്ന ഹിന്ദു യുവാവ് അവിടെ എത്തിയത് ഇഷ്ടപ്പെടുന്നില്ല. അവർ അവരെ ഈ പറയുന്ന യുവാവിനെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുന്നു. എന്നാൽ താൻ തൻ്റെ രാജ്യത്ത് നിൽക്കുന്ന ആളാണ്, തനിക്ക് എല്ലാ അവകാശവും ഉണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈ പറയുന്ന മതഭ്രാന്തന്മാരെ നേരിടാൻ ആ യുവാവ് ഒരു ശ്രമം നടത്തുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ യുവാവിനെ കെട്ടിയിട്ട്, കയ്യും കാലും കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും കയ്യിലുണ്ടായിരുന്ന പണവും മറ്റും മോഷ്ടിക്കുകയും ഒക്കെ ചെയ്തു എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിലുള്ള നിരവധി വാർത്തകൾ നമ്മൾ അടിക്കടി മാധ്യമങ്ങളിൽ കേൾക്കാറുണ്ട് എന്ന് മാത്രമല്ല, ഈ സംഭവത്തിനെതിരെ ഒരു സംഘം, നാലോ അഞ്ചോ പേരടങ്ങുന്ന മുസ്ലിം യുവാക്കളടങ്ങുന്ന സംഘമാണ് ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തി എന്നതിൻ്റെ പേരിൽ അന്യമതസ്ഥനായ, അതായത് ഹിന്ദുവായ ഈ യുവാവിനെ ക്രൂരമായി തല്ലിച്ചതച്ച് കൊലപ്പെടുത്താൻ നോക്കിയത് എന്നത് വ്യക്തമാണ്. ഇതിനെതിരെ ഈ കേസെടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്, FIR register ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന ആളുകളെ മർദ്ദിച്ച ആളുകളെ, യുവാവിനെ മർദ്ദിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീഡനത്തിൻ്റെ ഒരു മുഖം എന്നുള്ളത്. തീർച്ചയായും അവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ആ നിയമം പോലും അവിടുത്തെ ഇപ്പോൾ നിലവിലുള്ള നിയമം പോലും അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ്. പക്ഷേ ആ നിയമം പാലിക്കാതെ, ആ നിയമം പോലും ലംഘിച്ചുകൊണ്ട് അവിടെ മതപീഡനം നടക്കുന്നു എന്നുള്ളതാണ്. പല നിരവധി നിരവധി യുവതി യുവാക്കളെ ഈ പ്രവാചകനെയും ഇസ്ലാം മതത്തെയും ഒക്കെ നിന്ദിച്ചു എന്നതിൻ്റെ പേരിൽ ആൾക്കൂട്ടം കല്ലെറിഞ്ഞു കൊന്നിട്ടുണ്ട്, ആൾക്കൂട്ടം മർദ്ദനത്തിനിരയാക്കി കൊന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള പീഡനങ്ങൾ പോലീസ് അധികാരികളുടെ മുന്നിൽ വെച്ചിട്ടാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. എന്നിട്ട് പോലും ഈ മതഭ്രാന്തന്മാർക്ക് നേരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് ഈ ഹിന്ദു യുവാവിൻ്റെ കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റ വാർത്ത തെളിയിക്കുന്നത്. Web desk Tatwamayi News.